നമസ്കാരം. ടി ട്വന്റി ക്രിക്കറ്റ് അഭിമുഖീകരിക്കാൻ പോകുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള വലിയൊരു തലമുറ മാറ്റത്തിനാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലയളവിലായിരുന്നു അവസാനമായി ഇന്ത്യക്ക് ഇങ്ങനെ ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നു പോകേണ്ടി വന്നത്. എന്നാൽ അവിടെ നിന്നുമല്ലാത്ത അല്ലെങ്കിൽ അതിനേക്കാളുമൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. rohit sharma യും virat kohli യും രവീന്ദ്ര ജഡേജയും ഒരുമിച്ച് ടി ട്വന്റിയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന് ഉണ്ടാകുന്നത് വലിയ മൂന്ന് ചോദ്യചിഹ്നങ്ങളാണ്. ആരായിരിക്കും ഇവർക്ക് പകരം ടീമിൽ ഇടം പിടിക്കുക എന്നത്? ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പല ചെറിയ ചെറിയ ടൂർണമെന്റുകളിലൊക്കെ പുതിയ ടീമുകളെ പരീക്ഷിച്ചിട്ടുണ്ട്, പുതിയ താരങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വിളിപ്പുറത്ത് ഈ സീനിയർ താരങ്ങളുള്ളത് ഇന്ത്യൻ ടീമിനുണ്ടാകുന്ന കോൺഫിഡൻസ് ചെറുതൊന്നുമായിരുന്നില്ല. ഇനി ഈ ഫോർമാറ്റിൽ വിളിപ്പുറത്ത് ഈ താരങ്ങളില്ല എന്നുള്ളത് ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നിൽ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നാണ്. എന്നാൽ ആരൊക്കെയായിരിക്കും ഈ താരങ്ങൾക്ക് പകരം ടീമിൽ ഇടം പിടിക്കാൻ പോകുന്നതെന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്. ചില താരങ്ങളുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ഈ ഒരു റോളിലേക്ക് ഭയങ്കര ഫിറ്റിനാവാൻ പറ്റുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇതിനിടയിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ കാലക്രമേണ സംഭവിച്ച മാറ്റങ്ങളും ഈ ഒരു ചോദ്യത്തോട് വലിയ രീതിയിൽ നീതി പുലർത്തുന്നവയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന ടൂർണമെന്റ് തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് ഇന്ത്യ ഒരു ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടുന്നത്. അതുകൊണ്ട് ഈ ഒരു ലോകകപ്പിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇനി ടി ട്വന്റി ക്രിക്കറ്റിൽ ശാശ്വതമായിട്ടുള്ള ടീമുകൾ ഉണ്ടാകില്ല എന്നുള്ളത് ഒരു സൂചന തന്നെയാണ് ശരിക്കും ഇന്ത്യൻ ക്രിക്കറ്റിന് മുന്നിലുള്ളത്. കാരണം ഒരുപാട് താരങ്ങൾ I P എല്ലിൽ ഓരോ വർഷവും അരങ്ങേറുന്നുണ്ട്. ഇവരെ മാറ്റി മാറ്റി പരീക്ഷിച്ചുകൊണ്ട് മൊത്തത്തിൽ ഏറ്റവും ഫ്ലൂയിഡ് ആയിട്ടുള്ള ഒരു ടീമിനെ തന്നെയായിരിക്കും ഇന്ത്യ ടി ട്വന്റിയിലേക്ക് സെറ്റ് ചെയ്യാൻ ഒരുങ്ങുക. ഇൻ കേസ് ഗൗതം ഗംഭീറാണ് കോച്ചായി വരുന്നതെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളൊന്ന് മൂന്ന് വ്യത്യസ്ത ടീമുകളിലാണ്. അതിലേറ്റവും കൂടുതൽ പരീക്ഷണ സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ താരങ്ങളെ കളിക്കാൻ സാധ്യതയുള്ളതും ടി ട്വന്റി ഫോർമാറ്റിൽ തന്നെയാണ്. ഇനി ഒരിക്കലും rohit sharma യുടെ പോലെയോ virat kohli യുടെ പോലെയോ ജഡേജയെ പോലെയോ കരിയറിൽ ഇത്രത്തോളം ലോഞ്ചിവിറ്റി ഒരു ഫോർമാറ്റിൽ ഒരു താരങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ടെസ്റ്റിലും ഏകദിനത്തിലും പിന്നെയും അത് സംഭവിക്കാമെങ്കിലും ടി ട്വന്റിയിൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രധാന താരങ്ങളായിട്ടുള്ള ഇപ്പോൾ പ്രൈമറി ബാക്കപ്പ് ഓപ്ഷനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാഡ്, യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ചെറിയ ചെറിയ ടി ട്വന്റി പരമ്പരകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല റിങ്കു സിംഗ്, ശിവം ദുബെ പോലുള്ള താരങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ടീമിൽ ഒരിക്കലും ഒരു കോൺസ്റ്റന്റ് പൊസിഷൻ ഉണ്ടാവില്ല എന്നുള്ളതും വലിയൊരു സൂചന തന്നെയാണ്. കാരണം ഈ കൊല്ലത്തെ I P L മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പുത്തൻ പുതിയ താരങ്ങൾ ആ ഫിനിഷർ റോളിലേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ നമൻ ധീർ, പഞ്ചാബിന്റെ അശുതോഷ് ശർമ്മ, ശശാങ്ക് സിംഗ്, ഹൈദരാബാദിന്റെ നിതീഷ് റെഡ്ഡി എന്നീ താരങ്ങളൊക്കെ ആ ഒരു ഫോർമാറ്റ് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരാണ്. ബോളിംഗ് ആസ്പെക്ട് എടുത്താലും ഒരുപാട് ഫാസ്റ്റ് ബോളർമാർ എല്ലാ സീസണിലും വരുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിന് കളിച്ചുള്ള റസിഖ് ദർ ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കപ്പ് ആയിട്ടുള്ള ഖലീൽ അഹമ്മദ് ആണെങ്കിലും ഇവർക്കൊക്കെ ഒരു എക്സ്ട്രാഓർഡിനറി I P L കഴിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. സോ ഇവർക്കൊക്കെ സാധ്യതകൾ കൽപ്പിച്ചുകൊണ്ടുള്ള വളരെ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു ടീം തന്നെയായിരിക്കും ഇനി ലോങ് ടേമിലേക്ക് ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് ഉണ്ടാവാൻ പോകുന്നത്.
അപ്പോൾ ആരായിരിക്കും ആ സാധ്യതകളിൽ ഇടം പിടിക്കാൻ പോകുന്ന താരങ്ങൾ എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇനി ഇന്ത്യ അഭിമുഖീകരിക്കാൻ പോകുന്ന ചില പരമ്പര, ഇപ്പോൾ സിംബാബ്വെ പരമ്പരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ധ്രുവ് ജുറേൽ ആണെങ്കിലും സായി സുദർശൻ ആണെങ്കിലും അല്ലെങ്കിൽ സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ടൂർണമെന്റ് തന്നെയാണ്. കാരണം ഇനി ഒരിക്കലും ഒരു അഞ്ച് പത്തിരുപത് മാച്ചസ് കിട്ടിയിട്ട് പ്രൂവ് ചെയ്ത് ടീമിലേക്ക് വരാമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഇനി ഒരിക്കലും ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ പ്രാവർത്തികമായിരിക്കില്ല. ഒരു അഞ്ച് മാച്ച് കൊടുക്കുക അല്ലെങ്കിൽ ഒരു മൂന്ന് മാച്ച് കിട്ടുക, അതിൽ പെർഫോം ചെയ്യുക, ഇന്ത്യൻ ടീമിൽ കോൺസ്റ്റന്റ് ആയിട്ട് കുറച്ചാൾ നിൽക്കുക, പിന്നെയും അവരുടെ പെർഫോമൻസ് മെഷർ ചെയ്തിട്ട് ആയിരിക്കും ടീമിലുള്ള വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടാവുക. അതുകൊണ്ട് ടീമിൽ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഒന്ന് തന്നെയായിരിക്കും. ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും മോസ്റ്റ്ലി അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ ക്യാപ്റ്റൻ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വളരെയധികം ശക്തമാണ്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ്. I P L രണ്ട് I P L ഒരു തവണ ജയിച്ച് ഒരു തവണ റണ്ണേഴ്സ് അപ്പുകളാക്കിയതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാണ്. സോ അത്തരം സാധ്യതകളും വളരെയധികം ഉണ്ട്. മറുവശത്ത് ഋതുരാജ് ഗെയ്ക്വാഡ് ഉണ്ട്, ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ. ഇപ്പുറത്തെ സൈഡിൽ ശ്രേയസ് അയ്യർ ഉണ്ട്, ഒരു വശത്ത് സഞ്ജു സാംസൺ ഉണ്ട്. സോ ടി ട്വന്റി ക്രിക്കറ്റിലെ ക്യാപ്റ്റൻസിയും വലിയ ഒരു പോയിന്റ് ഓഫ് വ്യൂ തന്നെയാണ്. കാരണം I P L എല്ലാ കൊല്ലം പുതിയ പുതിയ ക്യാപ്റ്റന്മാർ വരുന്നുണ്ട്, അവർ പ്രൂവ് ചെയ്യുന്നുണ്ട് നല്ലോണം. ഇതൊക്കെ ടീമിന് മുന്നിലുണ്ടാക്കുന്ന കൺഫ്യൂഷൻസ് വളരെ വലുതാണ്. ഇതിനിടയിൽ ടീമിൽ വളരെ പ്രധാനമായിട്ടുള്ള ഇപ്പോൾ ശുഭ്മാൻ ഗിൽ ആണെങ്കിലും ജയ്സ്വാൾ ആണെങ്കിലും ഋഷഭ് പന്തൊക്കെ ആണെങ്കിലും മറ്റ് ഫോർമാറ്റുകളിലെ സജീവ സാന്നിധ്യങ്ങളാണ്. ഇവർക്കും ടി ട്വന്റി ക്രിക്കറ്റിലെ റോൾ എന്നുള്ളത് വരുന്ന പരമ്പര കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പോൾ വരാനിരിക്കുന്ന സിംബാബ്വെ പരമ്പര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിൽ ഒന്ന് തന്നെയാണ്. മേ ബി പുതിയ കോച്ചിനെ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ പുതിയ കോച്ചിനെ അഭിമുഖീകരിക്കുന്ന ആദ്യത്തെ പരമ്പരയും മിക്കവാറും ശ്രീലങ്കൻ സീരീസിൽ മുതൽ ഇന്ത്യക്ക് പുതിയ കോച്ച് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോഴത്തേക്കും അതോടുകൂടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.